ആലങ്ങാട് സമൃദ്ധി റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയവരെ ആദരിക്കൽ, ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പും ഇതോടൊപ്പം നടന്നു.
സൗത്ത് ആലങ്ങാട് കേന്ദ്രമായാണ് സമൃദ്ധി റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആലങ്ങാട് വിതയത്തിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് മന്ത്രി പി രാജീവ് റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നെ എല്ലാ വീട്ടിലും ഒരാൾക്കൊരു തൊഴിൽ വേണമെന്ന് വെച്ചാൽ തൊഴിലുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ മൂന്ന് തൊഴിൽ മേള നമ്മൾ നടത്തി. ആദ്യത്തേത് ഐടിഐയിൽ വെച്ചിട്ട് നടത്തി. അതിലൊരു പത്തിരുന്നൂറ് പേർക്ക് ജോലി കിട്ടി. രണ്ടാമത്തെ തൊഴിൽ മേള സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഇപ്പോ ബികോം കഴിഞ്ഞ എത്ര പേരുണ്ട് ഇവിടെ? ഒന്ന് കൈപൊക്കി. ബികോം കഴിഞ്ഞവർ ആരെങ്കിലും ഉണ്ടോ? ബികോം ഒന്ന്, രണ്ട്. ജോലി ഉണ്ടോ? ഇപ്പൊ നമ്മൾ ബികോം കഴിഞ്ഞവരൊന്ന് വിളിച്ചിട്ടുണ്ടായി. ഒരു ബികോം, അവര് അമേരിക്കൻ കമ്പനിക്ക് കണക്ക് നോക്കുക. വിദേശത്ത് വീട്ടിൽ ചെയ്താൽ മതി. പക്ഷെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്. 17 പേരെ തെരഞ്ഞെടുത്തു. 40,000 റുപ്യ ശമ്പളം കൊടുക്കുകയാണ്. വീട്ടിലിരുന്ന് ചെയ്താൽ, ലാപ്ടോപ്പും കൊടുക്കും, വീട്ടിലിരുന്ന് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഇപ്പോ 3168 ഒഴിവിന് മൂന്നാമത്തെ തൊഴിൽ മേള നടത്തി. 1200 അപേക്ഷകരുണ്ടായിരുന്നു. ചിലപ്പോൾ എല്ലാവരും അറിയാത്തതുകൊണ്ടായിരിക്കും. അതിന് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് 460 പേരെ ഇപ്പോൾ തെരഞ്ഞെടുത്തു. ഇനി പഞ്ചായത്ത് വഴി പഞ്ചായത്തിലേക്ക് വരാൻ പോകണം തൊഴിൽ മേള. വന്നാൽ കിട്ടുമെന്ന് ഉറപ്പില്ല, പക്ഷെ കിട്ടാൻ അവസരമാണ്. കിട്ടിയില്ലെങ്കിലോ എന്തുകൊണ്ട് കിട്ടിയില്ല നോക്കി അടുത്ത തവണ നമുക്കൊന്നുകൂടി തയ്യാറെടുപ്പിക്കാം. ഇപ്പൊ ചിലപ്പോ ബികോംകാരി വിളിച്ചു, നമ്മളാണെങ്കിൽ സുജാതയ്ക്ക് കൊടുക്കണം കരുതി. സുജാതയാണെങ്കിൽ ഇലക്ഷൻ എന്നെ ജയിപ്പിക്കാൻ ഉറക്കമുള്ള ചടങ്ങാണ്. പക്ഷെ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ ജെസ്സിക്ക് കിട്ടിയിട്ടുണ്ടാവും. ജെസ്സി ആണെങ്കിൽ എന്നെ തോപ്പിക്കാൻ ഉറക്കമുള്ള ചടങ്ങായിരിക്കും. ഇപ്പൊ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എംഎൽഎ എല്ലാവരുടെയും. ജയിപ്പിച്ചവർക്കും തോപ്പിക്കാൻ നോക്കിയവർക്ക് പിന്നെ വേറെ എംഎൽഎ ഇല്ല. അപ്പൊ തോപ്പിക്കാൻ നോക്കിയവർക്ക് എംഎൽഎ വേറെ ഉണ്ടോ? ഇല്ല. അടുത്ത ഇലക്ഷൻ വരുമ്പോ അപ്പോഴത്തെ സ്ഥിതിയിൽ അപ്പോഴത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും. എന്നാൽ ഈ സുജാതയ്ക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല? അത് നോക്കിയിട്ട് നമ്മൾ വീണ്ടും അവരെ പരിശീലിപ്പിക്കും. വീണ്ടും അടുത്ത ഇന്റർവ്യൂ. അപ്പൊ രണ്ടോ മൂന്നോ ഇന്റർവ്യൂ കഴിയുമ്പോഴേക്കും നമുക്കൊരു തൊഴിൽ ഉറപ്പുവരുത്താം. അപ്പൊ എല്ലാ വീട്ടിലും ഒരു വരുമാനമായി. ഇനി ചിലർക്ക് തൊഴിലെടുക്കാത്ത ശീലം താല്പര്യമില്ല. വേണ്ട ഒരു സംരംഭം നടത്തിക്കോ. ഇപ്പൊ നമ്മളിവിടെ കൂണ് നടത്തും. വീട്ടിൽ കൂണ് വളർത്തി നമ്മളിവിടെ സെമിനാറിന് കൊണ്ടുവന്നു ചിത്രലേഖ. 2 ലക്ഷം രൂപയുടെ ഒരു മാസം വരുമാനം, ഒരു മാസം.
ഇവിടെ സെമിനാറിൽ ഞാൻ കണ്ണൂർ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലുള്ളതാണ്. അവരെ ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്ന് അവരവരുടെ അനുഭവം പറഞ്ഞു.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ചാൾസ് വി ജോസ് അധ്യക്ഷത വഹിച്ചു. ട്രഷറർ വി കെ പ്രസന്നൻ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി സനിത അജീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആന്റി ഡ്രഗ്സ് മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി ജോബി കെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ആലുവ വെസ്റ്റ് പോലീസ് ഇൻസ്പെക്ടർ പി പി Justin വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ആലങ്ങാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ജയകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ ആർ ബിജു, എൽസ ജേക്കബ്, എഡ്രാറ്റ് ഏരിയ സെക്രട്ടറി എ സി രാധാകൃഷ്ണൻ, K S Saji തുടങ്ങിയവർ സംസാരിച്ചു.
ഏത് റെസിഡൻസിന്റെ വളർച്ചയ്ക്കും ഫണ്ട് ശേഖരണം അത്യാവശ്യമാണ്. ഒരുപാട് ഫണ്ട് നമ്മൾ ശേഖരിച്ച് വെക്കുകയല്ല, നമ്മുടെ റെസിഡൻസ് നടത്തിപ്പിനായുള്ള ഫണ്ട് നമ്മൾ ശേഖരിക്കണം. നമ്മളൊരു മാസവരി പോലെ നമ്മളൊരു 100 രൂപ വെച്ച് മാസവരി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഈ മാസം മുതലായിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിൽ 50% നമ്മളുടെ റെസിഡൻസിൽ തന്നെയുള്ള ചികിത്സാ സഹായം ആവശ്യമുള്ള ആളുകൾക്ക് നമ്മളത് എത്തിക്കും. നമ്മൾ കൊടുക്കുന്ന ആ 100 രൂപയിൽ നിന്ന് 50% ഫണ്ട് അങ്ങനെയുള്ള ചികിത്സാ സഹായം ആവശ്യമുള്ളവർക്ക് നമ്മൾ കമ്മിറ്റി കമ്മിറ്റി അംഗീകരിച്ച് അത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളൊരു ചാരിറ്റി പ്രവർത്തനം കൂടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
നമ്മുടെ കുട്ടികൾ പലപ്പോഴും ട്യൂഷനായിട്ടും ക്ലാസ്സുകളിൽ പോകണമെന്നുള്ള പേരിലൊക്കെ വീട്ടിൽ വരുന്ന സമയങ്ങളും, ആ സമയത്തൊക്കെ നമ്മുടെ അച്ഛനമ്മമാരെപ്പോഴും കുട്ടികളോട് സ്നേഹിക്കും, ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇവരുടെ പെരുമാറ്റത്തിലോ പ്രവൃത്തിയിലോ എന്തെങ്കിലും എന്തെങ്കിലും നമ്മൾ സംശയം തോന്നുകയാണെങ്കിൽ ഇവരുടെ ചെക്ക് ചെയ്യണം. ഇവരുടെ കൂട്ടുകെട്ട് എന്തൊക്കെയാണ്, ഇതെല്ലാം മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ മക്കൾ വഴിതെറ്റി പോകാതെ കൃത്യസമയത്ത് തന്നെ വീട്ടിൽ വരികയും കൃത്യമായി നല്ല കുടുംബമായി ജീവിച്ചു പോവുകയാണെങ്കിൽ, നമുക്കറിയാം, ഒരു കുടുംബം നന്നായി, അല്ലേ? ഓരോ കുടുംബങ്ങളും നന്നായി കഴിഞ്ഞാൽ നമ്മുടെ നാട് നന്നായി വരും.